Joseph Annamkutty സാറിന് ഞാൻ എൻ്റെ ഈ കോപ്പി അയച്ചു കൊടുത്തു. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അദ്ദേഹത്തിന്റെ നമ്പരൊക്കെ കിട്ടിയത്. അദ്ദേഹത്തെ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യുകയും ചെയ്തു. അദ്ദേഹം അത് അയച്ചു കൊടുക്കാനും പറഞ്ഞു. ഞാൻ റേഡിയോ മിർച്ചിയിലേക്ക് അത് അയച്ചും കൊടുത്തു. അയച്ചു കൊടുത്ത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം പറഞ്ഞു, ഒരു രക്ഷയുമില്ല, നമുക്കുണ്ടാകുന്ന തിരിച്ചടികളെയും തിരസ്കരണങ്ങളെയും ഒക്കെ ഒരു പ്രഷ്യസ് പാക്കേജായിട്ട് എടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. നമ്മളെല്ലാവരും ഒരുപോലെ അലട്ടുന്ന ഒരു കാര്യമാണ് റിജക്ട് ചെയ്യപ്പെടുക എന്നുള്ളത്. നമ്മളൊരു കാര്യം പറഞ്ഞിട്ട് കേൾക്കാതിരിക്കുക. ഇങ്ങനെയുള്ളവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കാണാതിരിക്കരുത്. നമസ്കാരം, ഞാൻ LaluMalayil. നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് how to overcome rejection എന്നുള്ളതാണ്. നമ്മളെല്ലാവരും ഒരുപോലെ അലട്ടുന്ന ഒരു കാര്യമാണ് റിജക്ട് ചെയ്യപ്പെടുക എന്നുള്ളത്. നമ്മളൊരു കാര്യം പറഞ്ഞിട്ട് കേൾക്കാതിരിക്കുക, നമ്മളൊരു കാര്യം ചോദിച്ചിട്ട് തരാതിരിക്കുക, നമ്മുടെ റെക്കമെൻഡിനെ പരിഗണിക്കാതിരിക്കുക, അല്ലെങ്കിൽ നമുക്ക് കിട്ടാൻ വരുന്ന അവസരത്തെ എല്ലാ കഴിവുകളും ഉണ്ടായിട്ടും നമ്മളെ തിരസ്കരിക്കുക. ഇങ്ങനെയുള്ള തിരസ്കരണങ്ങളും അവഗണനകളും ഒക്കെ നമ്മളെല്ലാവരും തളർത്തിക്കളയും. എങ്കിൽ നിങ്ങളെ ആ തിരസ്കരണങ്ങളെ എങ്ങനെ overcome ചെയ്യാം എന്ന് തെളിയിക്കുന്ന ഒരു പുസ്തകം, ജാക്ക് ആൻഡ് ഫീൽഡിന്റെ chicken soup for the soul എന്ന പുസ്തകത്തിൽ എങ്ങനെയാണ് നമ്മൾ ഈ തിരസ്കരണങ്ങളെ എങ്ങനെ നമുക്ക് അതിജീവിക്കാം എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ഉജ്ജ്വലമായ ഒരു അധ്യായം അതിനകത്ത് എഴുതി ചേർക്കുന്നുണ്ട് ജാക്ക് ആൻഡ് ഫീൽഡും തന്റെ സ്നേഹിതനും കൂടി. ആ പുസ്തകത്തിൽ പറയുന്ന കാര്യങ്ങളാണ് ഇന്ന് പ്രധാനമായും നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിനു മുമ്പ് നിങ്ങളും ഏതെങ്കിലും കാരണത്താൽ നിങ്ങൾക്കൊരു അർഹതയുണ്ടായിട്ടും കിട്ടാതെ പോയ ജോലിയായിരിക്കാം, പരിഗണിക്കപ്പെടാതെ പോയ ഇടങ്ങളായിരിക്കാം, തിരസ്കരിക്കപ്പെട്ട വേദികളായിരിക്കാം. ഇങ്ങനെയുള്ളവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കാണാതിരിക്കരുത്. ഇത് നിങ്ങളെ ഉണർത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്റെ തന്നെ ഒരു തിരസ്കരണത്തിന്റെ കഥ പറഞ്ഞുകൊണ്ട് ഞാൻ ആരംഭിക്കാം. ഞാൻ കുറച്ച് പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാൻ എഴുതിയ എനിക്കും മാറണം എന്ന് പറയുന്ന, ഇപ്പോൾ തേർട്ടി ഫൈവ് തൗസൻഡ് കോപ്പികൾ വിറ്റഴിഞ്ഞ എനിക്കും മാറണം എന്ന് പറഞ്ഞ പുസ്തകം. ഈ പുസ്തകം എഴുതിയ ശേഷം വലിയ പ്രതീക്ഷയോടെ ഞാൻ ആദ്യം തന്നെ അയച്ചു കൊടുത്തത് കേരളത്തിലെ മുഖ്യധാര പ്രസാധകർക്കായിരുന്നു. ഡി സി ബുക്സ്, മനോരമ, മാതൃഭൂമി, അവിടെയൊക്കെ ഞാൻ അയച്ചിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, അവര് ഞാനൊരു പ്രശസ്തനല്ലാത്തത് കൊണ്ടും എൻ്റെ പുസ്തകങ്ങളൊക്കെ അവർക്ക് ഇറക്കിയാൽ ചിലപ്പോൾ ആ ഇറക്കിയത് അതേപോലെ അവിടെ ഇരുന്നു പോകുമെന്നുള്ളത് കൊണ്ടും അവര് ആ പുസ്തകത്തെ മധുരമായി സംസാരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഇത് പ്രസിദ്ധീകരിക്കാൻ കുറെ കാലങ്ങളെടുക്കും, ഇപ്പോൾ തന്നെ ഒരുപാട് കെട്ടിക്കിടക്കുകയാണ് എന്ന് പറഞ്ഞ് എനിക്കത് തിരിച്ചയച്ചു തന്നു. തീർച്ചയായിട്ടും എനിക്ക് അപ്പോഴൊരു വിഷമം തോന്നി. കാരണം ഇതൊരു ഇതൊന്ന് വായിച്ചു നോക്കാൻ പോലും അവർ മെനക്കെട്ട് കാണത്തില്ല എന്ന് എൻ്റെ ഒരു ചിന്ത വന്നിരുന്നു. എന്നാൽ ഞാൻ സ്വന്തമായിട്ട് ഇറക്കാമെന്ന് തീരുമാനിച്ചു. ആ പുസ്തകം സ്വന്തമായി തന്നെ ഇറക്കി. ഈ പറയുന്ന മാതൃഭൂമിയിലടക്കം ഒരുപാട് പുസ്തകങ്ങൾ വിറ്റുപോകാൻ അത് കാരണമായി.
തീർച്ചയായിട്ടും മുപ്പത്തി അയ്യായിരം കോപ്പികൾ വിറ്റഴിഞ്ഞ് അതിന്റെ പതിനഞ്ചാം പതിപ്പ് അടുത്ത ദിവസം ഇറങ്ങിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ അയച്ച അഡ്രസ്സ് തെറ്റിപ്പോയി എന്ന് കരുതിയാൽ തീരുന്നതേ ഉള്ളായിരുന്നു പ്രശ്നം. എന്റെ കഴിവിൽ എനിക്ക് വിശ്വാസമുണ്ടെങ്കിൽ, എഴുതിയത് നല്ലതാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായും അത് ജനഹൃദയങ്ങളിലെത്തും എന്ന് ബോധ്യമുണ്ടാകാൻ ഈ ഒരു എന്റെ അനുഭവം തന്നെ ഞാൻ പറഞ്ഞത്. രണ്ടാമത്, ഞാൻ എന്റെ ഏറ്റവും ലേറ്റസ്റ്റ് പുസ്തകം ഇറക്കിയപ്പോൾ ഇവരാരെയും ഞാൻ സമീപിച്ചില്ല. എന്നാൽ ആദ്യത്തെ ആ എനിക്കും മാറണമെന്ന് പറയുന്ന പുസ്തകത്തിൽ ഈ തിരസ്കരിച്ച മൂന്ന് പ്രസാധകരുടെയും പേര് ഞാൻ എൻ്റെ ആദ്യ പേജിൽ തന്നെ എഴുതി, നന്ദിയായിട്ട്. കാരണം ഇതിനെയൊക്കെ ഒരു അവസരങ്ങളായിട്ട് കാണുന്നതാണ് നല്ലത്. അല്ലാതെ അവര് തിരസ്കരിച്ചുകൊണ്ട് അവരെ കുറ്റം പറഞ്ഞ് അവര് അവരൊക്കെ സാധാരണക്കാരനെ ഉയർത്തത്തില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എഴുതുകയോ പറയുകയോ ഒക്കെ ചെയ്തുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. പക്ഷെ അത് അവരുടെ പേരിൽ ഞാനൊരു ഗ്രാറ്റിറ്റ്യൂഡായിട്ട് അത് വെച്ചപ്പോൾ അതും എനിക്ക് ഗുണകരമായി എന്നുള്ളതാണ് പ്രധാനം. കാരണം ആ പുസ്തകം തുറന്നു നോക്കുന്നവര് നന്ദി എഴുതിയിരിക്കുന്നു മുഖ്യധാര പ്രസാധകർക്ക്. അപ്പൊ ഈ നോക്കുന്നവർക്ക് തോന്നും ഇവരുമായിട്ടൊക്കെ എന്തോ ബന്ധമുണ്ടെന്ന്. ബന്ധമുണ്ട്, അവര് ഇത് കൊള്ളത്തില്ല എന്ന് പറഞ്ഞില്ല, അവർക്ക് പ്രസിദ്ധീകരിക്കാൻ കഴിയില്ല എന്നേ പറഞ്ഞുള്ളൂ. അതെനിക്കൊരു പ്രചോദനമായിരുന്നു. അപ്പൊ അതിന് ഞാനൊരു ഗ്രാറ്റിറ്റ്യൂഡ്, ഒരു നന്ദി എഴുതുക എന്നുള്ളത് എൻ്റെ ഒരു ആവശ്യമായിരുന്നു. അത് പക്ഷേ അതും എനിക്ക് ഗുണപ്പെടുകയാണ് ചെയ്തത്. ഇങ്ങനെ നമുക്കുണ്ടാകുന്ന തിരസ്കരണങ്ങളെയും തിരിച്ചടികളെയൊക്കെ ഈ ഒരു രൂപത്തിലേക്ക് മാറ്റിക്കൊണ്ട് നമ്മൾ അയച്ച അഡ്രസ്സ് തെറ്റിപ്പോയെന്ന് പറഞ്ഞാൽ എല്ലാം തീരാവുന്നതേ ഉള്ളൂ. എൻ്റെ അടുത്ത പുസ്തകം വിത്തിനെ വൃക്ഷമാക്കുന്ന ചിന്തകൾ എന്ന പുസ്തകം ഇറക്കിയപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് അതിന്റെ ഇംഗ്ലീഷ് പതിപ്പ് ഇപ്പൊ ഇറങ്ങിക്കഴിഞ്ഞു. ആ പുസ്തകം ഇപ്പൊ ഇരുപതിനായിരം കോപ്പിയിലേക്ക് പോവുകയാണ്. കാരണം ആ പുസ്തകം ഇറക്കിയപ്പോൾ മുഖ്യധാര പ്രസാധകർക്കൊന്നും ഞാൻ അയച്ചില്ല. കാരണം മുന്നനുഭവം നമുക്കുണ്ടല്ലോ, നമുക്ക് തന്നെ അത് ചെയ്യാൻ കഴിയുമെന്നുള്ള വിശ്വാസമുണ്ട്. പിന്നെ എന്തിനാ അവരെ ആശ്രയിക്കുന്നത്? ഒപ്പം ആരെങ്കിലുമൊക്കെ നമ്മുടെ സമൂഹത്തിൽ മുഖ്യധാര നിൽക്കുന്ന ആരെങ്കിലും ഒരു അതിനൊരു പുഷ് തന്നാൽ, ഒരു അവതാരിക എഴുതിയാൽ നല്ലതാണല്ലോ എന്ന് കരുതി ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന Joseph Annamkutty സാറിന് ഞാൻ എൻ്റെ ഈ കോപ്പി അയച്ചു കൊടുത്തു. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അദ്ദേഹത്തിന്റെ നമ്പരൊക്കെ കിട്ടിയത്. അദ്ദേഹത്തെ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യുകയും ചെയ്തു. അദ്ദേഹം അത് അയച്ചു കൊടുക്കാനും പറഞ്ഞു. ഞാൻ റേഡിയോ മിർച്ചിയിലേക്ക് അത് അയച്ചും കൊടുത്തു. അയച്ചു കൊടുത്ത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം പറഞ്ഞു, ഒരു രക്ഷയുമില്ല, തിരക്കിട്ട ഷെഡ്യൂളാണ്, എനിക്ക് എൻ്റെ ഷോകൾ പ്രിപ്പയർ ചെയ്യാൻ തന്നെ സമയം കിട്ടുന്നില്ല, അതുകൊണ്ട് ദയവേത് എന്നെ ഒഴിവാക്കണം, നന്ദി എന്നൊക്കെ പറഞ്ഞു. ഞാൻ തീർച്ചയായിട്ടും എനിക്ക് ഇച്ചിരി സങ്കടം തോന്നിയെങ്കിലും അത് വലിയ വിഷമമായിട്ട് എനിക്ക് തോന്നിയില്ല. എന്നാൽ അദ്ദേഹം തന്നെ മുതുകാടിന്റെ പുസ്തകത്തിന്റെ പ്രസാദകക്കുറിപ്പ് അടുത്ത ആഴ്ചയിൽ ചെയ്യുന്നത് ഞാൻ കണ്ടു. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ അതിനെ ഒന്നും ദുഃഖിച്ചിട്ട് കാര്യമില്ല. അതൊക്കെ നമുക്ക് കിട്ടിയ ഒരു അവസരങ്ങളായിരുന്നു. ലോകം ഇങ്ങനെയാണ്, ചിലപ്പോൾ ഞാനും പോപ്പുലറായി ഫേമസ് ആയി ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം. അതുകൊണ്ട് ഇതിനെയൊക്കെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് നമുക്കുണ്ടാകുന്ന തിരിച്ചടികളെയും നമുക്കുണ്ടാകുന്ന തിരസ്കരണങ്ങളെയും ഒക്കെ എങ്ങനെ നേരിടണമെന്ന് നമ്മൾ തന്നെ തീരുമാനിക്കുക. നമ്മുടെ കഴിവിൽ നമ്മൾ വിശ്വസിക്കുക. അതാണ് നമ്മളെ നമ്മളാക്കി തീർക്കുക. അങ്ങനെയാണ് എൻ്റെ പുസ്തകങ്ങൾ ഈ മേഖലയിൽ ഇറങ്ങിയത്. ഇനി നമുക്ക് നമ്മുടെ ജാക്ക് ആൻഡ് ഫീൽഡിന്റെ Chicken soup for the soul എന്ന പുസ്തകത്തിൽ എങ്ങനെ തിരസ്കരണങ്ങളെ നേരിടണമെന്ന് അദ്ദേഹം പറഞ്ഞാൽ നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ജീവിതത്തിൽ നാല് എസ് ഡബ്ല്യുകൾ ഓർത്തിക്കണമെന്ന് അദ്ദേഹം പറയുക. നാല് എസ് ഡബ്ല്യുകൾ, S W S W S W S W. അതിലൊന്നാമത്തത് സം വില്ലാണ്. സം വില്ലെന്ന് പറഞ്ഞാൽ ചിലര് നമ്മൾ കടം ചോദിച്ചാൽ തരും, അത് അവരങ്ങനെയാണ്. ചിലപ്പോൾ നമ്മൾ ഒരു റെക്കമെൻഡ് ചെയ്താൽ അത് കേൾക്കും, അല്ലെങ്കിൽ നമ്മുടേത് ഒരു പ്രസിദ്ധീകരണ യോഗ്യമായ പുസ്തകമാണെങ്കിൽ അത് അവർ സ്വീകരിക്കും. അങ്ങനെയാണ് ചിലര്, സം will. എന്നാൽ ചിലർ സം will not. അടുത്ത എസ് ഡബ്ല്യു എന്ന് പറയുന്നത് സം will not. ചിലര് എന്തൊക്കെ എത്രയൊക്കെ നല്ലതാണെങ്കിലും എത്രയൊക്കെ കൊള്ളാമെങ്കിലും അവഗണിച്ചു കളയും. യേശുദാസ് ഓൾ ഇന്ത്യ റേഡിയോയിൽ പാടാനായിട്ട് ശബ്ദ ടെസ്റ്റിന് പോയി പാടി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് റിസൾട്ട് വന്നു, തൻ്റെ താങ്കളുടെ ശബ്ദം പ്രക്ഷേപണ യോഗ്യമല്ല എന്നും പറഞ്ഞ് അദ്ദേഹത്തിന് സർട്ടിഫിക്കറ്റ് അടിച്ചു വന്നു. എന്നാൽ ആ സർട്ടിഫിക്കറ്റ് കണ്ടിട്ട് ഓൾ ഇന്ത്യ റേഡിയോയിലെ പ്രശസ്തരായ സൗണ്ട് എഞ്ചിനീയേഴ്സ് അല്ലെങ്കിൽ സംഗീത പ്രമുഖര് അദ്ദേഹത്തിന്റെ ശബ്ദം കൊള്ളത്തില്ല എന്ന് പറഞ്ഞു എന്ന് സർട്ടിഫൈ ചെയ്തതിന്റെ പേരിൽ അദ്ദേഹം പാട്ട് നിർത്തിയിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ഗാനഗന്ധർവനെ കിട്ടില്ലല്ലോ. അതുപോലെ തന്നെ മധുസൂദനൻ നായരുടെ കവിത ആദ്യ നാറാണത്ത് ഭ്രാന്തൻ എന്ന കവിത പ്രസാധകർക്ക് കൊടുത്തപ്പോ അത് പ്രസാധക യോഗ്യമല്ല എന്ന് പറഞ്ഞ് നിരസിച്ച ഒരു കവിതയാണ്. പിന്നെ നാറാണത്ത് ഭ്രാന്തൻ എന്ന കവിത ഏറ്റുമല്ലാത്ത ആരെങ്കിലും കേരളത്തിലുണ്ടായിരുന്നു? അതുപോലെ തന്നെ ചിക്കൻ സൂപ്പ് എന്ന് പറയുന്ന പുസ്തകം നൂറ്റി നാൽപ്പത്തിനാല് പ്രസാധകർക്ക് അയച്ചു കൊടുത്തു. നൂറ്റി നാൽപ്പത്തിനാല് പ്രസാധകരുടെ കയ്യിൽ ചെന്ന് മുട്ടിയിട്ട് അവരെല്ലാം തിരസ്കരിക്കപ്പെട്ട പുസ്തകമാണ് ഇന്ന് ലോകപ്രശസ്തമായത്. അപ്പോൾ അതിനകത്ത് ആദ്യത്തെ എസ് ഡബ്ല്യു ചിലർ സ്വീകരിക്കും, ചിലർ ചോദിച്ചാൽ തരും, ചിലർ പറഞ്ഞാൽ കേൾക്കും, ചിലര് അടുത്ത എസ് ഡബ്ല്യു ചിലര് ഇതൊന്നും വകവയ്ക്കത്തില്ല, നമുക്ക് എന്ത് യോഗ്യതയുണ്ടേലും എന്ത് ക്വാളിറ്റി ഉണ്ടേലും നമ്മളെ പരിഗണിക്കത്തില്ല, കാശുണ്ടേലും കടം ചോദിച്ചാൽ തരത്തില്ല. അടുത്ത എസ് ഡബ്ല്യു എന്ന് പറയുന്നത് സോ what, അതിനെന്താ, അവരങ്ങനെയാ, ചിലര് തരും ചിലര് തരാതിരിക്കും, ചിലവർത് ശരിയാകും ചിലവർത് ശരിയാകില്ല എന്നൊരു പയ്യൻ പറഞ്ഞ് വലിയ ഹിറ്റായില്ലേ എന്ന് പറഞ്ഞ കണക്ക് ചിലരങ്ങനെയാ. എങ്കിൽ അടുത്ത എസ് ഡബ്ല്യു ആണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. കാരണം അടുത്ത എസ് ഡബ്ല്യു എന്ന് പറയുന്നത് സംവൺ is waiting എന്നാണ്. സംവൺ is waiting, ആരോ ഒരാൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ബൈബിളിൽ ഒരു വചനമുണ്ട്, ആർക്കും ഒരിക്കലും അടയ്ക്കാനാകാത്തൊരു വാതിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ തുറന്നിടും. ഒന്നല്ല ഒമ്പത് വാതിലടയുമ്പോഴും ആ ഒമ്പതാമത്തെ വാതിലിന്റെ മുന്നിലും പോയി നിന്ന് മുട്ടാനും നോക്കാനുമുള്ള ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വേണ്ടി തുറന്നിട്ട ഒരു വാതിലുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമുക്കുണ്ടാകുന്ന തിരസ്കരണങ്ങളെയും തിരസ്കാരങ്ങളെയും ഒക്കെ നമുക്ക് ഒരു ബോണസ് ആയിട്ട് എടുക്കാം, ഒരു പ്രഷ്യസ് പാക്കേജ് ആയിട്ട് എടുക്കാം. കാരണം നമ്മുടെ കഴിവിൽ നമ്മൾ വിശ്വസിക്കുക, നമ്മുടെ സാധ്യതകളിൽ വിശ്വസിക്കുക, പോസിറ്റീവായിട്ട് വിഷ്വലൈസ് ചെയ്യുക, ജീവിതം ശോഭനമായിട്ട് കാണുക. ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ ദിവസം വരും, ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ നമ്പർ വരും എന്ന പ്രതീക്ഷയോടെ മുന്നേറാൻ നിങ്ങൾക്കിടവരട്ടെ. പ്രിയപ്പെട്ടവരെ, how to overcome rejection എന്ന ഈ ഒരു അധ്യായം എൻ്റെ ഇരുപത്തിയൊന്ന് ദിവസത്തെ ഞാൻ നടത്തുന്ന ഓൺലൈൻ പ്രോഗ്രാമിലെ ഒരു ദിവസത്തെ ഒരു ചാപ്റ്ററാണ്. തീർച്ചയായും നിങ്ങൾക്ക് എൻ്റെ ഇരുപത്തിയൊന്ന് ദിവസത്തെ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിക്കാം. അതുപോലെ തന്നെ എനിക്കും മാറണമെന്ന എൻ്റെ പുസ്തകവും വിത്തിനെ വൃക്ഷമാക്കുന്ന ചിന്തകളെന്ന എൻ്റെ മലയാളവും അതിൻ്റെ ഇംഗ്ലീഷ് പതിപ്പും വേണ്ടവർ ഈ വീഡിയോയുടെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ആ പുസ്തകങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാം പ്രോത്സാഹനവും പ്രതീക്ഷകളും കൊണ്ടാണ് ഇത്രയും കാലം ഇത്രയും കാര്യങ്ങൾ എനിക്ക് മുന്നോട്ട് നയിക്കാൻ കഴിഞ്ഞത്. ഇനിയും നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനവും പ്രചോദനവും ഒക്കെ ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു കമന്റ് എഴുതാനും ലൈക്ക് അടിക്കാനും വിട്ടുപോകരുത്. നന്ദി.